പുതിയ അപ്പച്ചട്ടിയിൽ നിന്ന് അപ്പം ഇങ്ങനെ ഈസിയായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നാട്ടുവിദ്യയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് കാണിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ആദ്യം നിങ്ങളൊന്ന് നെറ്റി ചുളിച്ചേക്കാം, പക്ഷേ ഇതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ പിന്നെ നിങ്ങൾ ഈ രീതി തന്നെ പരീക്ഷിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Hi friends, welcome to my channel. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാനൊരു പുതിയൊരു അപ്പച്ചട്ടി മേടിച്ചിട്ടുണ്ട്. നമ്മൾ ഇരുമ്പ് കടയിൽ നിന്നാണ് കേട്ടോ ഈ അപ്പച്ചട്ടി മേടിച്ചത്. അപ്പോൾ നമ്മൾ ഈ ഇരുമ്പ് ചട്ടിയെ എങ്ങനെയാണ് മയക്കിയെടുത്ത് നമ്മുടെ പഴയ ചട്ടി പോലെ ആക്കുന്നതെന്ന് കാണിക്കാൻ പോവുകയാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഇതിൽ വാങ്ങിക്കുമ്പോൾ തന്നെ ഇതിലൊരു മാതിരി പൊടിയൊക്കെ ശരിക്കും ഇരുമ്പ് പൊടിയൊക്കെ ഇങ്ങനെ ഇളകി വരുന്നത് നമ്മൾ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യമേ ഒന്ന് കഴുകിയെടുക്കാം, നല്ലതുപോലെ സോപ്പിട്ടൊന്ന് കഴുകിയെടുക്കാം. വീട്ടിൽ മേടിച്ചുകൊണ്ട് വന്നാൽ ഉടനെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള റെഡിയായിട്ടുള്ളതും ഉണ്ടായിരുന്നു. പക്ഷെ നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് 342 രൂപയായിട്ടുള്ളൂ. നമുക്കിതിൻ്റെ എല്ലാ വശങ്ങളും നല്ലതുപോലെ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കാം. ഇനി ഞാൻ നാടൻ രീതിയിലുള്ള ഒരു വിദ്യയാണ് ഇതിൽ കാണിക്കുന്നത്. കണ്ടോ, ചാണകമാണ് കേട്ടോ, പശുവിൻ്റെ ചാണകമാണ്. ചാണകം ഞാൻ ഇതേപോലെ എടുത്തിട്ട് നല്ലതുപോലെ അതിൻ്റെ അകത്തൊക്കെ നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അകവശത്ത് തേച്ചാലും മതി, പുറത്ത് തേക്കേണ്ട ആവശ്യമില്ല. ഞാൻ പുറത്തൊന്നും തേച്ചില്ല, അകത്ത് മാത്രമേ തേച്ചെടുത്തുള്ളേ. അപ്പോൾ നല്ലതുപോലെ തന്നെ എല്ലാ വശവും തേച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് 1-2 ദിവസം വച്ചേക്കാം. ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയാണ് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോഴത്തെ വെയിലിൻ്റെ അവസ്ഥ അനുസരിച്ച് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഇത് കണ്ടോ, എൻ്റെ നല്ലതുപോലെ തന്നെ ഉണങ്ങിയതേ കണ്ടോ, അതിൻ്റെ ആ നടുക്ക് മാത്രം വെള്ളം കുറച്ചുള്ളൂ, ബാക്കി എല്ലായിടത്തും ആ ചാണകം നല്ലതുപോലെ പറ്റി പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് വെച്ചിട്ട് അതൊന്ന് കുതിർത്തെടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഇനി സോപ്പിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കാം. ചാണകം ഇതിനകത്ത് വെച്ചില്ല, അപ്പം മടുപ്പ് പലർക്കും ഇത് നെറ്റ് ചുളിക്കാം. പക്ഷേ നമ്മൾ ഈ ഒരു വിദ്യയാകുമ്പോഴത്തേക്ക് നമ്മുടെ ഈ അപ്പച്ചട്ടിയിലുള്ള സുഷിരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അടയാൻ വേണ്ടിയിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ വിമ്മിൻ്റെ പൊടി വെച്ചാണ് കഴുകിയെടുക്കുന്നത് കേട്ടോ. അപ്പം ഉള്ളുഭാഗവും അതേപോലെ തന്നെ പുറം ഭാഗവും ഒക്കെ നല്ലതുപോലെ ഒന്ന് ഉരച്ചെടുക്കാം. ഇപ്പം ഞാൻ സ്കപ്പർ, ഇരുമ്പ് സ്കപ്പർ വെച്ചാണ് ഒന്ന് കഴുകിയെടുക്കുന്നത്. ഇനിയിപ്പം നമുക്ക് ഈ ചാണകം ഇട്ട് തേച്ച് വയ്ക്കാൻ മടിയുള്ളതല്ലേ, കിട്ടാത്തവരാണെങ്കിൽ കഞ്ഞിവെള്ളം യൂസ് ചെയ്താലും മതി. കഞ്ഞിവെള്ളം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം കൂടെ 1-2 ദിവസത്തെ കഞ്ഞിവെള്ളം നമ്മൾ ശേഖരിച്ച് വെച്ചിട്ട് അത് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ കഞ്ഞിവെള്ളം കുറവാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അരി കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. എന്തായാലും നമ്മളെ ചട്ടി നല്ലതുപോലെ മുങ്ങിക്കിടക്കണം. കഞ്ഞിവെള്ളമാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് 1-2 ദിവസം വെച്ചാലും മതി. ഇപ്പം ഞാൻ ഒരു ദിവസമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. 2 ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തത്. ഞാൻ കിട്ടുന്നത് ആ ഒരു വിദ്യ തന്നെ പരീക്ഷിച്ച് നോക്കുക കേട്ടോ. കാരണം നമ്മുടെ ചട്ടിക്ക് അതിൻ്റെ സുഷിരങ്ങളൊക്കെ പ്രകൃതിദത്തമായ രീതിയിൽ തന്നെ അടഞ്ഞ് കിട്ടാൻ സഹായിക്കുന്നതാണ് ഈ ചാണകം. അതിനകത്തോട് സ്ട്രോങ് ആയി കിട്ടാനും സഹായിക്കും.
ഇനി നമ്മൾ ഇരുമ്പ് കമ്പി യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഇത് സാധാരണ സ്പോഞ്ച് പോലുള്ള ഈ സ്ക്രബ്ബർ വെച്ചിട്ടാണ് ഉരച്ചെടുക്കുന്നത് കേട്ടോ. ഇത് സാധാ സോപ്പ്, നമ്മൾ വിം ബാറിൻ്റെ സോപ്പ് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുന്നതേ ഉള്ളേ. അപ്പം എല്ലാ വശവും നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ഐഡിയ കൂടി ചെയ്യാം. ഞാൻ മേടിച്ച കടയിൽ നിന്നുള്ള ആ ഒരു കടക്കാരി പറഞ്ഞതാണ് കേട്ടോ ഇത്. നമ്മുടെ വാഴയില ഇതേപോലെ എടുത്തിട്ട് ഒന്ന് അത് വെച്ചൊന്ന് ഉരച്ചെടുക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടി നമുക്ക് നല്ല മിനുസം കിട്ടിയെടുക്കാം. അപ്പം നമുക്ക് അധികം നമ്മളിപ്പോൾ കഞ്ഞോളം 2 ദിവസം ഇട്ട് വെച്ചതിന് ശേഷം അല്ലെങ്കിൽ ചാണകത്തിൽ ഒരു ദിവസം മുക്കി വെച്ചതിന് ശേഷം നേരിട്ട് ഈ വാഴയില ഉരച്ചെടുത്താലും മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഞാൻ ഈ വാഴയില കൊണ്ടൊന്ന് ഉരയ്ക്കുന്നത് കാണിക്കുന്നുണ്ടേ. അപ്പോൾ എന്തുകൊണ്ട് ഉരച്ചാൽ നമുക്ക് നഷ്ടമില്ല, നമ്മളെ ചട്ടിത്ത് കൂടെ മയപ്പെട്ട് കിട്ടത്തേ ഉള്ളൂ. ഈ 3 രീതി യൂസ് ചെയ്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് നമ്മളെ ചട്ടി ഇപ്പം സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുപ്പി വെച്ചൊന്ന് ചൂടാക്കാം. പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടുന്നതാണ് കേട്ടോ ഇരുമ്പ് ചട്ടി. ഇത് നമ്മൾ ആദ്യം അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ തീ കുറച്ചിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം അത്യാവശ്യം ഇത് ചൂട് നിലനിൽക്കുന്നതാവും. അപ്പം പിന്നെ അധികം ചൂടാക്കി കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ യൂസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്കിത് യൂസ് ചെയ്തെടുക്കാൻ പറ്റും. അതേ രീതിയിൽ തന്നെ അപ്പം നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുക്കാനും സാധിക്കും. നമുക്കിതിലൊന്ന് എണ്ണ പുരട്ടി കൊടുക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് ഇതിൽ എണ്ണ പുരട്ടുന്നത്. ഇതുവരെ എണ്ണ പുരട്ടി കൊടുക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് നല്ലതുപോലെ ഒന്ന് എണ്ണ പുരട്ടി കൊടുക്കാം. നല്ലെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എല്ലാ വശത്തും ഒന്ന് എണ്ണ പുരട്ടി കൊടുക്കാം. ചിലർ അകവും പുറമൊക്കെ എണ്ണ പുരട്ടും. ഞാനിപ്പോൾ അകത്ത് മാത്രമേ എണ്ണ പുരട്ടുന്നുള്ളൂ കേട്ടോ. ചട്ടി ചൂടായതിന് ശേഷമാണ് എണ്ണ പുരട്ടി കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ച് കൊച്ചുള്ളിയോ അല്ലെങ്കിൽ സവാളയോ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇതൊന്ന് വറുത്തെടുക്കാം. ഈ ഒരു പ്രോസസ്സിന് ശേഷം പിന്നെ നമ്മൾ ഒരിക്കലും ഈ പാത്രം കഴുകേണ്ട കാര്യമില്ല. അധികമായിട്ട് എണ്ണ ഉണ്ടെങ്കിൽ അത് തുണി വെച്ചൊന്ന് തൂത്തെടുക്കേണ്ട കാര്യമേ ഉള്ളൂ. വെറുതെ സോപ്പിട്ട് ഒഴിക്കുകയോ സ്ക്രബ്ബറിട്ട് ഒഴിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ആ ഉള്ളി വറുത്തതിന് കോരിയെടുക്കുന്നുണ്ട്. ഇനി അധികമായിട്ട് വന്ന ആ ഒരു എണ്ണയെല്ലാം ഒരു തുണി കൊണ്ട് തൂത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ ഇതൊന്നും യൂസ് ആക്കുന്നില്ല കേട്ടോ. ഈ ആവതയും വന്ന എണ്ണയൊക്കെ ഒന്ന് തുടച്ചെടുത്ത് വയ്ക്കുന്നേ ഉള്ളൂ, കഴുകാൻ നിൽക്കുന്നില്ല.
അപ്പോൾ അടുത്ത ദിവസം ഞാൻ അപ്പം ഉണ്ടാക്കി തുടങ്ങിയാണ്. അപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ കാണിച്ചു തരാം കേട്ടോ ഞാൻ മാവ് ഒഴിക്കുന്നത്. ഒന്നെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇതിലോട്ട് എണ്ണ പുരട്ടിയതിന് ശേഷം മാവ് ഒഴിച്ചിട്ട് ആ ഒരു സ്പൂൺ കൊണ്ട് തന്നെ അപ്പത്തിനൊരു ഷേപ്പ് കൊടുക്കുകയാണ്. നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് പിന്നെ അത് ഇളകാൻ പാടായിരിക്കും. പിന്നെ നമ്മൾ എണ്ണ പുരട്ടി ചെയ്യണം. അതിൻ്റെ ആ നോൺ സ്റ്റിക്കൊക്കെ ഇളകി വന്നിട്ട് അങ്ങനെയൊക്കെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് എന്നും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ആദ്യത്തെ ഒരു വട്ടത്തെ ആ ഒരു ബുദ്ധിമുട്ട്, നമ്മളത് മെരുക്കി എടുക്കാൻ പറ്റുന്നൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്ത രീതി എന്ന് വെച്ചാൽ നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ എന്താ ചെയ്യുന്നത്, രണ്ട് വശത്ത് നമ്മൾ പിടിച്ചിട്ട് ഒന്ന് കറക്കിയാണ് ഇതിൽ ഷേപ്പാക്കുന്നത് അല്ലേ. അപ്പോൾ ആ രീതിയിൽ കൂടി ഞാനത് കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ ഇതിൻ്റെ പിടിവശം രണ്ട് വശവും മൊത്തത്തിൽ ചൂടായിരിക്കണോണ്ടുള്ള ബുദ്ധിമുട്ടാണ് കേട്ടോ. അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. രണ്ട് രീതിയിലും നല്ലതുപോലെ തന്നെ ഇളകി വരും. ഞാൻ തടുത്തവിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഇരുമ്പ് പാത്രങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് മയക്കിയെടുത്തതെന്നും കൂടി കമൻറ്റിലൂടെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ, അപ്പോൾ എല്ലാവർക്കും അത് ഉപകാരപ്പെടുകയും ചെയ്യും. അതേപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് ഓൾ ഓപ്ഷൻ കൂടി കൊടുത്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും bye. Thank you for watching.